നല്ല ഹൈറ്റ്, എടപ്പട്ട നീളം, പൊക്കം എല്ലാത്തിലും ഉണ്ട്.
ഓക്കെ.
ഇതും ഒന്ന് രണ്ടാം പേര്. നല്ല കാമ്പ്, നല്ല വൈറ്റ് കാമ്പ് தான் ഇല്ല, പാൽ നരമ്പുണ്ട്, മടി സെറ്റ് എല്ലാമേ ഉണ്ട്.
ഓ ഓക്കെ ഓക്കെ അങ്ങനെയല്ലേ?
കണ്ടോ, ഒന്നും കുഴപ്പമില്ല. ഒറ്റ ദിവസം ഫിക്സഡ് ആയിട്ട് വന്നാൽ മാക്സിമം മുന്നൂറ് നാനൂറ് പശുക്കളും കൂടെ നോക്കി നമ്മൾ കൃഷികൾ ആ ഒരു മാക്സിമം മിനിമം ഒരു നൂറ് പശു വരെ നോക്കാം മിനിമം.
ഉം. മുന്നൂറ്. ഓ, അത്രയും. ഓക്കെ.
മാക്സിമം ഇത് ത്രൂ വന്ന് കൃഷികളെന്ന് വന്ന പശുക്കൾ വളർത്തുന്ന ആളടുത്ത് എടുത്തണ പൈക്കില്ല, ഒരു വീടുകളെ കുടിയാത്ത ആളടുത്ത് നിന്ന് ആളെ എടുത്ത പശുക്കൾ എടുത്ത് കൊണ്ടുവന്ന് നിർത്തി വെച്ചിട്ടുണ്ട്.
ഓക്കെ. ആ. ഓ.
ഇത് നമ്മൾ കണ്ട് നമ്മൾ എല്ലാമേ നേരിട്ട് നോക്കാം.
ആഹാ.
പശു വെള്ളം കുടിക്കണുണ്ടാ, തീറ്റ എടുക്കണുണ്ടാ, പശു നാല് കാമ്പുണ്ടാ, അപ്പുറം എല്ലാമേ നോക്കി കറക്കണുണ്ടാ പിടിക്കണുണ്ടാ എല്ലാമേ നോക്കി നമ്മൾ എടുക്കാം.
ആ. ഓ, അങ്ങനെ അല്ലേ?
അല്ല, അത് ധൈര്യത്തിൽ എടുക്കാം.
ഓ.
ഇവിടെ വന്ന് ഏതെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കാം, എടാ എൻ്റെ കൊടുത്ത പശു അങ്ങനെ ഇതായി അതായി നമ്മൾ ചോദിക്കാം.
ഓക്കെ
പക്ഷെ നമ്മൾ പുറത്തുനിന്ന് മേടിച്ചിട്ട് അത് നമ്മൾ ആളുകൾ ആരുടെ അടുത്ത് മേടിക്കും കൂടെ അറിയില്ല.
ഓക്കെ ഓക്കെ. ആ, അതെ അതെ അതെ.
അത് നിങ്ങൾക്ക് അറിയും. കേരളത്തിൽ വളർത്തുന്ന ആൾക്കാർ ആരും കൊടുക്കില്ല.
ഓക്കെ.
അതായത് ഒന്ന് ഏതെങ്കിലും ബുദ്ധിമുട്ടുള്ള ബൈക്കിൽ മാത്രം കേരളത്തിൽ ആൾക്കാർ കൊടുക്കും മാക്സിമം. ഇല്ലെങ്കിൽ വന്നാൽ വേണ്ട, ഏതെങ്കിലും പൈസ അർജന്റുള്ള ആൾക്കാർ മാത്രം കൊടുക്കും. അപ്പോൾ അവിടെക്കാട്ടിലും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഒരു അയ്യായിരത്തിൽ നിന്ന് ഒരു ഏഴായിരം വരയ്ക്ക് താൽപ്പിച്ചെടുക്കാം.
ഓക്കെ, അങ്ങനെ.
ഏன்னா വണ്ടി വാടക ഉണ്ട്. ഇവിടെ നിന്ന് കൊണ്ടുപോകുമ്പോൾ ഒരു മാക്സിമം ഒരു എക്സാമ്പിൾ ഒരു പാലക്കാട് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു മൂവായിരം രൂപ ഒരു പശുക്ക് വണ്ടി വാടക കൊടുക്കണം.
ഉം, ഉം.
വണ്ടി വാടക പിന്നെ ഏതെങ്കിലും കച്ചവടം ആൾക്ക് അയാൾക്ക് ഒരു രണ്ടായിരം രൂപ, അങ്ങനെ പശുവിൻ്റെ പൈസ ഒരു അയ്യായിരം രൂപ വരയ്ക്ക് മുകളിൽ കൂടിപ്പോകും.
ഓക്കെ.
തമിഴ്നാട് എടുക്കുമ്പോൾ ഒരു അഞ്ച് ഒരു പത്തായിരം വരയ്ക്ക് താൽപ്പിച്ചെടുക്കാം.
ഓ, അങ്ങനെയല്ലേ?
ഉം അതെ, അത് നേരിട്ട് അവിടെ നിന്ന് എവിടെ നിങ്ങൾ പശു എടുക്കുന്നത് ഒരു താല്പര്യം ഉണ്ടെങ്കിൽ നേരിട്ട് തമിഴ്നാട് വന്നോളൂ.
ഉം.
തമിഴ്നാട് പറഞ്ഞാൽ പൊള്ളാച്ചി നമ്മളെ സ്ഥലം.
തുമ്മുന്നു.
പൊള്ളാച്ചിയിൽ പൈക്കലുണ്ടാകും, ഉടമൽപ്പാട്ട്, അങ്ങനെ എല്ലാ കൃഷിയിലും നോക്കിയാൽ നമ്മൾ എടുത്തു കൊടുക്കുന്നത്.